ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്ന് ഞങ്ങളൊരു day my life എടുക്കാന്ന് വിചാരിച്ചു വന്നാണ്.
ഇച്ച് കുറേ പണിയുണ്ട്, ഓക്ക് പണിയില്ല, അതാണ് day my life. ഇച്ച് കുറേ പണിയുണ്ട്, എനിക്ക് പണിയില്ല, അതാണ് ഡേ my life.
നമുക്ക് കാണാം ആരാ പണിയെടുക്കണ ആരാ വെറുതെ ഇരിക്കണ.
ഞാൻ നോക്കാം.
ആ, അപ്പൊ രാവിലെ തന്നെ എന്ന് പറയുകയാണെങ്കിൽ ഇപ്പൊ ഏകദേശം ഒരു 7 മണി ആ ടൈം ആവുന്നുള്ളൂ. അപ്പൊ രാവിലെ എന്താ കട വെച്ചാൽ പുട്ടും ഇന്നലത്തെ ചിക്കനും ഉണ്ട്.
പുട്ടുവിന് എൻ്റെ ഒന്ന് ഉഷാറായതുകൊണ്ട് ഞാൻ ഓളെ കൊണ്ടൊന്ന് ഉണ്ടാക്കിച്ചോട്ടെ.
ഉണ്ടാക്കിയ. അപ്പം രാവിലത്തെ കടി അതാണ്. ആദ്യമാണെങ്കിൽ നീച്ചിട്ടില്ല, ആദ്യം ഉറങ്ങാണ്ടാവും. അപ്പം ഇന്നത്തെ അല്ലറ ചില്ലറ പരിപാടികളല്ലേ.
എന്നുണ്ട് ഇവിടൊക്കെ ഉരക്കാണ്ട്, ഇവിടെ ഇവിടെ ഉരക്കാണ്ട്, പിന്നെ ഈ പുല്ലൊക്കെ പറിച്ചാണ്ട്, അങ്ങനെ കുറേ പണികളുണ്ട് കുട്ടിയെ.
ആ മഴ പെയ്തോണ്ട് ആ വെള്ളം ചാടിയിട്ട് വൈക്കലുണ്ട്, അതൊന്ന് തേച്ചെടുക്കണം. അപ്പോൾ ഇന്നത്തെ ഒരു day my life നമുക്ക് എങ്ങനെയെന്ന് നോക്കാം. രാവിലെ തന്നെ നീച്ച ഒരാൾ എന്താ പരിപാടി?
കോഫി.
കോഫി കുടിച്ച്.
ഇടക്ക് കട്ടനാണ്, ഇടക്ക് കോഫിയാണ്. ഇവിടെ എന്താ ഉള്ളത് അതുണ്ടാക്കും.
അതിനുമാണൊരു യോഗം അല്ലേ?
കോഫി കുടിച്ചാലോ? അയ്യോ, അതിന് യോഗവും വേണം, അതിന് യോഗവും വേണം കോഫി കുടിച്ചാന്.
ഇന്ന്
ഇതെന്താ പറയാൻ വന്നല്ലോ?
എന്ത് അത് പോയി. ഇവിടെ കടിയാവുമ്പത്തിന് പുട്ടടുപ്പത്ത് വെച്ചിങ്ങനെ കടിയാവുമ്പത്തിന് തുടക്കാൻ നിൽക്കുക. അപ്പൊ തുടക്കട്ടെ. എല്ലാ പരിപാടി ഏകദേശം കഴിഞ്ഞ് ഇവിടെ ഒരാള് പുട്ടും കോഴിക്കറിയും തിന്നാണ്.
മൊലി വെച്ചിട്ടുണ്ടാവും എന്നും ഇവിടെ പുട്ടുള്ള
ഇന്ന് പുട്ടാണതിന്
പുട്ടുള്ളതാണ് എപ്പോഴും വീഡിയോ എടുക്കുക, പുട്ടുള്ളതാണ് വീഡിയോ എടുക്കുന്നത്.
എന്താ ചെയ്യാ? ഇവിടെ ഒരാൾക്കുന്ന് നഴ്സറിക്കോ കള്ളത്തരല്ലേ, ഇന്ന് കള്ളത്തരാണ്. അപ്പം ഞാൻ പുട്ടും പഴം തിന്നാണ്. അപ്പൊ ചായ കുടിച്ചാ?
ചായ
ചായ കുടിച്ചതിന് കാണാം അല്ലേ?
കുടിച്ചിട്ടാണ് പണി.
എന്തിനാ ഇടക്കിടക്ക് ഇങ്ങനെ ഓർമ്മിപ്പിക്കണേ? അങ്ങനെ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇനിയെന്താ പരിപാടി വെച്ചാല് കറിക്കുള്ള കറി ഉണ്ടാക്കാനുള്ള ചട്ടി ഇവിടെ വെച്ചിങ്ങനെ വെണ്ടക്ക കറി ഉണ്ടാക്കാൻ വിചാരിച്ച് ഇവിടെ രണ്ടാള് എന്തൊക്കെ ചെയ്യും എന്തൊക്കെ ഇടും നോക്കിക്കായിരിക്കുന്നുണ്ട്. ഇല്ലാതെ
അമ്മച്ചിക്ക് ഉണ്ടാക്കാൻ അറിയാതോ?
ഇവിടെ ഒരാള് വിലങ്ങടിച്ചിട്ടാണ്.
എന്നാ അത് വേണ്ടേ? എടുക്ക്.
അപ്പൊ
അല്ല, എന്നാ ഇനി കറി ഉണ്ടാക്കാന്നല്ല, നമുക്കിത് ഇവിടെ കുറച്ച് പണികളുണ്ട്.
ഇതെന്തിനാ ഈ നായിക നാപ്പട്ടം പറയാൻ നിക്കണേ?
അതുണ്ട്, അല്ലെങ്കിൽ എനിക്ക് മടി കുടുങ്ങാലോ വെച്ചിട്ടാണ് ആദ്യം പണി ഉണ്ട് ഉണ്ട് എന്ന് പറയുന്നത്.
നമ്മളെ
എന്താ എന്റെ പ്രശ്നം? എന്താ
ചട്ടി ഇവിടെ ചൂടായിക്കണ്, അതിക്ക് കുറച്ച് സവോള ഇടാം.
അതോ
അങ്ങനെ ഞാൻ കറി അടുപ്പത്താക്കാണ്. അപ്പൊ ചെറിയാപ്പു ഇന്നെന്താ വെള്ളം മുക്കാൻ കാരണം?
ഗരണ്ടില്ല, ഗരണ്ടില്ല, കരണ്ട് ഒന്ന് കട്ടാവുന്നുണ്ട്.
രാവിലെ തന്നെ ഒന്ന് കറണ്ട് വെക്കണ്. അപ്പൊ തിരുമ്പാല്ലേ കുറച്ചിങ്ങോട്ട് വലിച്ചിട്ടിക്കണ്.
പക്ഷെ ലാഭം എന്താ അറിയോ?
തിരുമ്പാണ്ട്
റിങ് ഫുള്ള് വെള്ളം വണ്ടില്ല.
കിണറ്റില് കൊറേ വെള്ളമുണ്ട്.
ആകെ ഇനി 3 റിങ്ങും കൂടി ഉള്ളു ബാലൻസ്, ബാക്കിയൊക്കെ വെള്ളം. അതുകൊണ്ട് പിന്നെ ഇങ്ങനെ
മുക്കാ സുഖല്ലേ?
ഇതിലിപ്പോഴേ വെള്ള ഡ്രസ്സില്ലേ ചളിയുള്ളത്, അത് ഒക്കെ ഇത് തിരുമ്പേണ്ടി വരും. ബാക്കി ഞാൻ തിരുമ്പും. ഓക്കെ.
അതൂനോ സത്യം പറഞ്ഞ നിങ്ങളുടെ തിരുമ്പ ഇന്റെ ഞാൻ തിരുമ്പ അല്ലേ അറിയണേ?
അതുകൊണ്ട് അങ്ങനല്ല, ആ വെള്ള ഡ്രസ്സേ അത് ചണ്ടിയൊക്കെ എടുത്ത് ഉരക്കാൻ ബുദ്ധിമുട്ടാണ്.
അതിനുള്ളല്ലേ എന്റെ അവമ്മ ചളി ഇല്ലല്ലോ ആ വെള്ളമ്മ.
ചളി ഇല്ലെങ്കിൽ തിരുമ്പും, ചളി ഉണ്ടെങ്കിൽ ഇജ്ജ് നല്ല ഉരച്ച് കഴിക്കും. ഓക്കെ,
വേറെന്തേലും തടിയനങ്ങാത്ത പണി?
വേറൊന്നുമില്ല.
ഒരാള് മെനക്കെട്ട് തിരുമ്പുണ്ട്. ചെറിയ അപ്പൂന്റെ തിരുമ്പന്നെ പ്രത്യേകത ഉണ്ട്. കാണുന്നോലൊന്ന് കമന്റ് ചെയ്യാ. നിങ്ങൾക്ക് മനസ്സിലായോ?
എന്താ
പ്രത്യേകത ഉണ്ട്, ഓല് പറയട്ടെ.
ഞാൻ എത്തിങ്ങാനൊക്കെ ഉണ്ടായിരുന്ന ഞാൻ തന്നെ തിരുമ്പുന്നത്.
അതല്ല,
വേറെന്താ
ആ പ്രത്യേകതയല്ല, തിരുമ്പലൊക്കെ അതിന് ഉസാറാണല്ലോ.
വേറെന്താ
പെണ്ണുങ്ങളിലാണ് തല്ലി തിരുമ്പ് നിങ്ങള്.
വേറെന്താ
എടവൻ എടതേ കൈ അമ്മ നമുക്ക് ഡിസ്റ്റർബ് ചെയ്യണ്ടല്ലേ?
ടവലാണല്ലോ.
കാര്യായിട്ടൊക്കെ ഉലുമ്പണൊക്കെ ഉണ്ട്. അല്ല, കാര്യായിട്ട് ഉലുമ്പണൊക്കെ ഉണ്ട്. ഇതില്ലാത്തോണ്ട് മുട്ടൻ പണിയാട്ടോ. ഇത് പാണ്ട് ഒക്കെ ഇടക്കിടക്ക് ഇച്ച് തിരുമ്പി തല്ലുണ്ടെന്ന് ഇജ്ജ് കറി ഉണ്ടാക്കിയപ്പോ ഞാൻ തിരുമ്പാർന്ന് ഇറങ്ങിയാണ്. ഒറ്റ കോരലിന് വെള്ളം എന്ത് മുക്കലാ?
വെള്ളം അത്ര ഉണ്ട് ഇതിലേ.
ആ അങ്ങനെ
കാണിച്ചു കൊടുത്തളാ, ഞങ്ങൾ കാണിച്ചു കൊടുത്തളാ.
അതൊക്കെ അടി കൊടുത്ത്. ആ നിങ്ങളെ കാണാതെ അടി കൊടുത്ത്. ആ എന്തൊരു കോലങ്ങള് കോരുന്നേ.
അപ്പൊ അത്രയും വെള്ളം ഉണ്ടാ അങ്ങനെ ടൈം പോവില്ല തൊട്ടിക്ക്.
ആ ആ മണിക്കുട്ടി ഓടിക്കൊണ്ടിരിക്കാവൂലേ? ചെറിയ അപ്പൂന്റെ മറ്റേ ട്രിക്ക് തിരുമ്പല് നമുക്കിന്ന് കാണാം. ആ ഒക്കെ ഇടവല്ലേ. അയ്യോ, ഇന്ന് ഉണക്കാനാണെങ്കില് കറണ്ടും ഇല്ല. വെയില് ചെറുങ്ങനുണ്ട്, അപ്പൊ ഉണങ്ങിയേക്കും.
കറണ്ട് ഉണ്ടെങ്കിൽ ഞാൻ കൂടൂലേ കേട്ടോ. കറണ്ട് ഇല്ലാത്തോണ്ടാണ് കൂടുന്നത്.
ആള് ചായ കുടിയൊക്കെ കഴിഞ്ഞ് എങ്ങട്ടാ അതോ പോണ്? മറ്റോള് സൈക്കിളിന് കയറ്റി പോവാണ്. എങ്ങെന്താ പരിപാടി?
മീനൂട്ട.
എങ്ങട്ടാ പോണ്?
മീനല്ലേ ഇതിക്കിടാനേ,
ആ ആ ആ
ഇതിക്ക് മാന്താനല്ലേ അതിന്. ഉമ്മച്ചിയോട് മസാല കൊട്ടിയേക്കാൻ പറ. കുറച്ച് വച്ചാൽ കൂട്ടിയിട്ട്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. പുച്ചോളിട്ടോ.
ആ.
ആ മുക്കല് കഴിഞ്ഞില്ലേ?
അതൊക്കെ പായല് കുടിച്ചിരിക്കണം.
ഇവിടെ മഴ പെയ്താല് പെട്ടെന്ന് വൈക്കല് വരും.
അതൊന്ന് ഉരച്ച് കളയാം, ഉരച്ച് കളയാം.
അപ്പൊ ഇവിടെയൊക്കെ ഒന്ന് വെള്ളം പറഞ്ഞടിച്ചാണ്ട് അവിടെ നടക്കാണ്ട് കയ്യിലിങ്ങനെ വിതറിക്കളി.
അപ്പൊ ഞങ്ങള് ഇവിടെ പരിപാടി ഇറങ്ങട്ടെ.
ഇനി ഇവിടെ വെള്ളം പാര് അവിടുത്തെ കഴിഞ്ഞിക്കണു. വേണം വേഗം വെള്ളം വേഗം വെള്ളം.
ചിറകുകൾ മുളയ്ക്കുവാൻ കാക്കണേ.
ദൂരൊക്കെ കയ്യും കുത്തി എന്തോ നിരീക്ഷിക്കുന്നുണ്ട്. എന്തേ?
പുല്ലേ.
ആ ഞാൻ പുല്ല് പറയാണ്. അവിടെ ഇവിടെയൊക്കെ ചെറിയ പുല്ലുണ്ടേക്കണ്. കാര്യമായിട്ടൊന്നുമില്ല ഈ മതിലിന്റെ വക്കത്ത് കൂടെ. ഞാൻ കുറച്ചാ ഞങ്ങൾക്ക് ഇവിടെ റംബുട്ട ഇപ്രാവശ്യം നല്ല ഉണ്ടായിക്കണല്ലേ.
നല്ല ഉണ്ടായിരുന്നു, പക്ഷെ ഒന്നും പൈസ കിട്ടണില്ല. ഒക്കെ കൊയിഞ്ഞാടാണ്.
ആണ്ടാവണില്ല. കൊറേ ഉണ്ട്,
നിലത്ത് നോക്കിയാ നിലത്തങ്ങനെ കൊയിഞ്ഞാടിക്കണം.
കൊറേ ഉണ്ട്. ഈ രണ്ട് മരം അടുപ്പിച്ചാണ്. ഇവിടെ റംബുട്ടാണ്ട്, അതിന്റെ നേരെ അപ്പുറത്ത് തന്നെ ഒന്നുണ്ട്.
ഇതൊക്കെ താഴത്ത് കൊയിഞ്ഞാടി,
ഒന്നിതും ഒന്നിതും. എന്ത്
ഒക്കെ കൊയിഞ്ഞാടാണ്.
മഴയായിട്ടൊക്കെ കൊഴിഞ്ഞാട് പൈക്കാലൊരു ഇതന്നെ വരുന്നില്ല. അപ്പൊ ഞങ്ങളടുത്ത പുല്ല് പറിച്ചിട്ടാ പുല്ല്. പരിസ്ഥിതി ദിനല്ലേ ഞമ്മക്ക്.
ആണോ? അങ്ങനെ ഞാൻ വിചാരിച്ചു കാട്ടില് പരിസ്ഥിതി.
പരിസ്ഥിതി ദിനം കഴിഞ്ഞില്ലേ? അവന് മെയിനായിട്ടുള്ള പരിപാടിയാണ്. തുടങ്ങല്ലേ?
തുടങ്ങാം തുടങ്ങാം.
ഞങ്ങളെ പുല്ലർച്ചല് കണ്ടിട്ട് ഒരാൾ വന്നിക്കണ. എന്താ വെച്ചോ പണി? പുല്ലച്ചേ. എന്തിനാ പുല്ലച്ചണ്?
അതോ ആ കുപ്പിക്ക് കുഴിച്ചിട.
ആ ആ
കുഴിച്ചിടാന് കുപ്പിയിൽ കുഴിച്ചിടാണ് പുല്ലോ?
കുപ്പിക്ക്. ആ ആ.
അങ്ങനെ ഉണ്ടോ? ആ നഴ്സറിന്ന് പഠിപ്പിച്ചെന്നാ.
ഡെലിവറി കഴിഞ്ഞപ്പോ ഏകദേശം ഒരു 11:30 അല്ലേ ടൈമായി. അപ്പൊ ചായ ഇതെന്ത് പിന്നെ
ക്രീം തന്നെയാണ്. ഉമ്മ അവിടെ നിന്ന് ഉമ്മ ഇന്നലെ നോക്കണം.
ക്രീം പിന്നെ ചേച്ചി എന്നാ
ചേച്ചി കൊടുത്താണല്ലേ? വലിയ രസമുണ്ടല്ലേ?
പറ്റില്ല.
അല്ല, നന്നായി മെച്ചൊക്കെ തിന്നാലോ പറ്റാത്തോണ്ട്.
ആ അങ്ങനെ നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞപ്പോ അപ്പുറത്തെ ചേച്ചി ചക്ക ഉണ്ടെന്നുണ്ടെങ്ങനെ.
എനിക്കൊണ്ടതാണ്.
ഓ, ഇത് നിങ്ങളെ പേര് കാണാനില്ലല്ലോ. ഏ ആ ചേച്ചി എന്താ പറഞ്ഞ ഷംന അന്നത് കൊണ്ടേക്കോന്ന് പറഞ്ഞേ.
അല്ലാന്ന് ചേച്ചി ഇന്നെ കണ്ടിട്ട് ഞാൻ അതും ആ കൊണ്ടുപോയിട്ട് ചെറിയാപ്പൂനെ കൊടുക്കണ പറഞ്ഞു.
സിന്ധു ചേച്ചിയേ ചോദിച്ചോക്കട്ടെ, ഒന്നും മുണ്ടാട്ടില്ലാത്ത
ആ കുറച്ചേണ്ട വെച്ചാ അല്ല, എനിക്കൊണ്ട് തന്നെ ഇന്നോട് പറഞ്ഞേന് ചക്കണ്ട് കേട്ടോ പറഞ്ഞു.
ചക്കണ്ട് തിന്നല്ലേ?
ഇല്ലണ്ടെന്നാളേ തിന്നേ.
ഞാൻ കൊടുത്ത പരമാർത്ഥം ഉണ്ടാവുള്ള ഉണ്ടാവൂല കേട്ടോ. ഞാൻ ക്യാമറയും പിടിച്ചെന്നാല് തിന്നല് നമ്മക്ക് കിട്ടൂല. എന്താ മറ്റേ കോരങ്ങന്മാരൊന്നും. അപ്പൊ ഞാൻ തിന്നട്ടെ.
രസമുണ്ട്. വീഡിയോ എടുത്തു, വീഡിയോ എടുത്തു.
ഇല്ല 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 ഇല്ല. അങ്ങനെ എല്ലാവരും കുളി നിസ്കാരം എല്ലാ പരിപാടിയും കഴിഞ്ഞപ്പോൾ നേരെ 2 മണിയാവാനായി. അപ്പോൾ ഇവിടെ ഭക്ഷണം കഴിച്ചാണ്. ഒരാൾക്ക് ഇവിടെ കനാണ് തിന്നാൻ നേരത്തെ ഫോൺ വാങ്ങിച്ച്. അപ്പം ഞാൻ ഫോണൊക്കെ നോക്കൂല എന്നാണ്. നോക്കരുത് കേട്ടോ നിങ്ങള്. എന്താ കടിച്ച് പറിച്ച് തിന്നണേ? അപ്പൊ കൂട്ടാൻ എന്താ വെച്ചാൽ വെണ്ടക്ക കറി ഉണ്ട്, പയറുപ്പേരി ഉണ്ട്, കോഴിപ്പൊരി ഉണ്ട് അല്ലേ?
ഓ, ഒരു ടേസ്റ്റ്. ഓള് പറയാൻ പറഞ്ഞതാണ്.
എന്തിനാ അറിയണേ, ഞാൻ പറഞ്ഞിട്ടും കൂടിയില്ല. അപ്പൊ ഞങ്ങൾ ചോറ് വിളമ്പിച്ചേക്കണ്. ആദോനെ വിളിച്ചിട്ട് വരുന്നില്ല, ഞങ്ങൾ തിന്നിട്ട് വേണം ഓന് കൊടുക്കാൻ അല്ലേ? അപ്പൊ കഴിക്കാ, തിന്നട്ടെ.
ആ.
ഫുഡ് കഴിച്ചലൊക്കെ കഴിഞ്ഞ ഒരാൾ നല്ല ഉറക്കത്തിലാ. ഉറങ്ങിയിട്ടില്ല, കടന്നിട്ടുള്ളൂ. എന്താ പറയുമ്പത്തിനും ഉറങ്ങാതാണ് ചെറിയ പിന്നെ പ്രത്യേകത. എന്തേ?
എന്നാ ഓക്കെ, ഗുഡ് നൈറ്റ്.
2 മണിക്കോ?
ഉറക്കം, നല്ല മഴയല്ലേ.
ആ ഉറങ്ങിക്കോ. ചെക്കനാണെങ്കിൽ അപ്പുറത്ത് കളിച്ചാനും ഉപയോഗിക്കണം. ഇനി എന്താ പരിപാടി? എന്താ?
ഇനി എന്താ പരിപാടി? ഉറങ്ങുക. ഞാൻ ഉറങ്ങാണ്. അനക്കെന്താ പരിപാടി? ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യുന്നു.
Thank you sir.